അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അറബിയുമ്മ അങ്ങനെ ഒരു സർപ്രൈസ് ഒരുക്കിയത്. ജ്യൂസ് തൻ്റെ കയ്യിൽ തന്നപ്പോൾ ശരിക്കും Noor fathima പേടിച്ചു പോയിരുന്നു. പടച്ചോനെ, ഇത് എന്ത് പറ്റി അറബിയുമ്മാക്ക്? ഒരു ജോലിയും എന്നെക്കൊണ്ട് ചെയ്യിക്കാത്ത അറബിയുമ്മ, അതും ഒരാൾക്ക് വേണ്ടി മോളെ ഈ ജ്യൂസ് ഒന്ന് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവളാകെ പേടിച്ചു പോയിരുന്നു. വളരെയധികം വിശ്വസ്തയോടെ കൂടെയാണ് അറബിയുമ്മയുടെ അടുക്കൽ ഇതുവരെ ഞാൻ നിന്നിട്ടുള്ളൂ. അറബിയുമ്മയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ പോലും എനിക്കൊരു നെഗറ്റീവ് പറയാനുള്ള അവസരമുണ്ടായിട്ടില്ല. അത്രക്കും നല്ല രീതിയിലും കെയറിങ്ങിലുമാണ് അറബിയുമ്മ അവളെ സംരക്ഷിക്കുന്നതും. പെട്ടെന്ന് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ശരിക്കും അതവൾക്ക് വലിയൊരു ഷോക്കായി മാറി. ഒരു നിമിഷം പലതും മനസ്സിലേക്ക് വന്നു. റബ്ബേ, എന്തൊക്കെയാണ് ഞാൻ. ഒരു നിമിഷം അവൾ ഓർത്തു, ഞാൻ ഏറ്റവും വെറുക്കപ്പെടുന്ന പേടിക്കപ്പെടുന്ന മനാഫാണോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയ നിമിഷം. അറബിയുമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതെനിക്കറിയാം. എങ്കിലും പെട്ടെന്നുള്ള ആ ഒരു സംസാരത്തിൽ എനിക്ക് പലതും എൻ്റെ മനസ്സിൽ മിന്നി മറഞ്ഞു പോയി. പിന്നീടാണ് അതെനിക്ക് മനസ്സിലായത്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നാഫിക്കയാണ് അവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ശരിക്കും അവളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ഒരു നിമിഷം ആ ഒരു ജ്യൂസിൻ്റെ ഗ്ലാസ് അവളുടെ കയ്യിൽ നിന്ന് നിലത്ത് വീഴുമോ എന്ന് വരെ അവൾ ഭയന്നു. അവൾ വിറക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തൻ്റെ പ്രിയപ്പെട്ട നാഫിക്കയെ കണ്ട സന്തോഷം. എന്നാലും അറബിയുമ്മ എങ്ങനെ ഇത്രമാത്രം സർപ്രൈസ് ഒരുക്കുന്നു എന്നുള്ള കാര്യത്തിൽ അവൾ ശരിക്കും അത്ഭുതപ്പെട്ടു. ആ രാത്രിയിൽ നാഫി ഉസ്താദും Noor fathima യും വളരെയധികം സന്തോഷത്തോടു കൂടി കഴിയുകയാണ്. ശരിക്കും അത്ഭുതപ്പെടുത്തിയ രീതിയിലുള്ള ഈ ഒരു വരവ് Noor fathima യെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. അവൾ പറഞ്ഞു, നാഫിക്ക, എന്നാലും ഒരു വാക്ക്, ഇന്നലെ വരെ എന്നോട് വീഡിയോ കോളിൽ സംസാരിച്ചിരുന്ന ആള്. എടി പെണ്ണേ, ഞാൻ ഇപ്പോഴൊന്നും വിചാരിച്ചിരുന്നില്ല, ഇതെന്തെന്ന് എനിക്ക് പോലും അറിയുന്നില്ല. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ ശരിയായതെന്ന്, എന്ത് അത്ഭുതം. എത്രയോ ക്യാഷ് പൊട്ടിച്ചിട്ടായിരിക്കും ഇങ്ങനെ പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കിയത്, എനിക്കറിയില്ലേ. നാഫി ഉസ്താദിനോട് പ്രത്യേകമായി പറഞ്ഞിരുന്നു, മോനെ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാനും നീയും മാത്രം, പിന്നെ വീട്ടുകാരോടും പറഞ്ഞോളൂ എന്നുള്ളത്. തലാൽ പിക്ക് ചെയ്യാൻ പോകുമ്പോൾ പോലും ഒന്നും പറഞ്ഞില്ല. ശരിക്കും അത്ഭുതകരമായ രീതിയിലുള്ള ആ ഒരു സർപ്രൈസ് അതവളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ലായിരുന്നു. അങ്ങകലെ കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ മുഖം ഇത്രയും പെട്ടെന്ന് കാണാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അവൾക്ക് ഒരിക്കലും ഒരു ഉറപ്പുമില്ലായിരുന്നു. അൽഹംദുലില്ലാ, അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചു.
ഈ ഒരു മാസം അതെൻ്റെ ഭർത്താവിൻ്റെ സാന്നിധ്യം അതെനിക്ക് അത്യാവശ്യമാണ്. എന്തെന്നറിയില്ല, അത് അവരുടെ ആ ഒരു സാന്നിധ്യം എപ്പോഴും ഞാൻ കൊതിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അറബിയുമ്മ കണ്ടറിഞ്ഞ് എല്ലാം സെറ്റാക്കി. നാഫി ഉസ്താദും Noor fathima യും അവരുടെ സുന്ദരമായ ലോകത്തിലേക്ക് അതാ പ്രവേശിച്ചിരിക്കുന്നു. പിറ്റേ ദിവസം അതാ സിനാൻ അറബിയുമ്മയോട് പറയുന്നു, അറബിയുമ്മ എന്നാ ഞാൻ പോകട്ടെ കേട്ടോ, കമ്പനിയിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, ഞാൻ പോട്ടെ. മോനെ, ഏത് കമ്പനിയാണ് മോനെ? അത് ഞാൻ എനിക്കെന്താ കറക്റ്റ് പേര് അറിയില്ല, എന്തായാലും ഞാൻ വിളിക്കണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. മോനെ ഓക്കെ പോയിക്കോളൂ. പിന്നെ പുറത്തേക്ക് വിടാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ എന്തൊക്കെ തന്നെയായാലും അവിടുത്തെ വിസക്കല്ലേ നീ വന്നത്. മോൻ നന്നായി ജോലിയൊക്കെ ചെയ്ത് ഉഷാറാവ്, എന്നിട്ട് ഇൻഷാ അല്ലാ മുഹ്സിയെ കൊണ്ടുവരണം കേട്ടോ. മുഹ്സിക്ക് താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നിട്ട് പതിയെ ജോലി ഇങ്ങോട്ടേക്ക് നമുക്ക് മാറ്റാം, അതായിരിക്കും നല്ലത്. അറബിയുമ്മയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ സിനാന് ശരിക്കും ആശ്വാസമാവുകയാണ്. ലൈലത്തയോടൊക്കെ യാത്ര പറയുകയാണ്, ലൈലത്ത എന്നാൽ ഞാൻ പോയിട്ട് വരാട്ടോ. അതുപോലെ നാഫി ഉസ്താദിനോടും സംസാരിച്ചു. നാഫി ഉസ്താദ് പറഞ്ഞു, അളിയനിപ്പോൾ ഞാനും അളിയനും ഇപ്പോൾ ഒരു റൂമിലാണ്, ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. ആ ആണല്ലേ, അല്ല അവള് വീട്ടിലാണോ അത് എവിടെയാണോ? അവള് ഇവിടെ തന്നെയാണ്, വീട്ടിലേക്ക് പോയിട്ടില്ല. അതെന്താ പോകാത്ത എന്നുള്ള ചോദ്യം നാഫി ഉസ്താദിൽ നിന്ന് ഉയരുമോ എന്നവൻ ഭയന്നു. പക്ഷേ അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നാഫി ഉസ്താദ് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അദ്ദേഹത്തിനറിയാമായിരുന്നു ഒരാളെയും വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ളത്. എന്തൊക്കെ തന്നെയായാലും കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോരല്ലേ, അതിൻ്റേതായ സങ്കടം നല്ല രീതിയിലുണ്ടാകും. എന്നാൽ മോൻ ചെല്ല്, ഇൻഷാ അല്ലാ ഹൈറായ ജോലിയിലൊക്കെ പ്രവേശിച്ചിട്ട് ഒക്കെ റാഹത്താവട്ടെ. സിനാൻ അവിടെ നിന്ന് അതാ പോകുന്നു. അറബിയുമ്മ വിളിച്ചു പറഞ്ഞു ഉപ്പയോട്, മോൻ പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ നിന്ന് മറ്റേ കമ്പനിയിലേക്ക്. ആണല്ലേ, ആ ഓക്കെ ഇൻഷാ അല്ലാ. എന്തായാലും ആ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ ഇങ്ങോട്ട് കൂട്ടിക്കോട്ടെ, അതായിരിക്കും നല്ലത്. പിന്നെ പ്രവാസ ജീവിതം, അവിടെയും ഇവിടെയുള്ള ജീവിതം അത് പലരും ഇഷ്ടപ്പെടാത്തതാണ്. എന്തൊക്കെ തന്നെയാലും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കുമ്പോഴത്തെ ആ ഒരു സുഖം, സന്തോഷം, സമാധാനം അതൊരിക്കലും കിട്ടില്ല. എന്തിനാണ് ആ കുട്ടികളെയൊക്കെ വെറുതെ പ്രവാസികളാക്കി അവിടെയും ഇവിടെയും ജീവിതം അവരുതാക്കുന്നത്? അവരൊക്കെ ജീവിതം തുടങ്ങിയിട്ടില്ലല്ലോ, ഇപ്പോൾ തന്നെ അവരെ വേർപ്പെടുത്തേണ്ടില്ലായിരുന്നു. അറബിയമ്മയുടെ ആ ഒരു വാക്ക് ബഷീർക്കയുടെ മനസ്സിൽ വല്ലാതങ്ങ് ആഞ്ഞു പതിഞ്ഞു. ശരിയാണ്, പക്ഷേ കുറച്ച് അവൻ്റേതായിട്ടുള്ള രീതിയിൽ ആ ആയിക്കോട്ടെ കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നെങ്കിൽ അവൻ അവിടേക്ക് അല്ലെങ്കിൽ അവൾ ഇവിടേക്ക് എന്നുള്ള രീതിയിൽ ആക്കുന്നതായിരിക്കും ബഷീർ ഏറ്റവും നല്ലത്. എന്തിനാണ് വെറുതെ, എനിക്കത് തീരെ ഇഷ്ടമല്ല. ഭാര്യയും ഭർത്താവും ഉണ്ടായിക്കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ബഷീർ, നിനക്കറിയാമല്ലോ എൻ്റെ അവസ്ഥ. എൻ്റെ മോൻ തലാൽ കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്താണ് അവൻ്റെ പിതാവ് നഷ്ടപ്പെട്ടത്. അതിനുശേഷം ഞാൻ ഒരുപാട് വേദനിച്ചു, ദുഃഖിച്ചു. അന്ന് മുതൽ ഞാൻ വിചാരിച്ചു, റബ്ബേ, ഈ ഉപ്പയും ഉമ്മയും ഒരുമിച്ചില്ലാത്ത ഒരു കുഞ്ഞിൻ്റെ വേദന അതെല്ലാം കണ്ടറിഞ്ഞ് വളർന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിക്കുകയാണ്, ഏതൊരു ഭാര്യയും ഭർത്താവും അവർ വേർപെട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആകെ കുറച്ച് കാലത്തെ ജീവിതമുള്ളൂ, ഏറി വന്നാൽ ഒരു അറുപത് അറുപത്തഞ്ച്, അതും കല്യാണം കഴിയുമ്പോഴേക്ക് ഒരു പതിനെട്ട് പത്തൊൻപത് വയസ്സായാൽ തന്നെ ബാക്കിയുള്ള കുറച്ച് കാലങ്ങൾ മാത്രമേ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുള്ളൂ. ഏറി വന്നാൽ അറുപത് അറുപത്തഞ്ച് വയസ്സിനുള്ളിൽ നമുക്ക് മരണം സ്വാഭാവികമായിട്ടും ഉണ്ടാവും ചെയ്യും. കാരണം നമ്മുടെ നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഉമ്മത്തിൻ്റെ മരണം സാധാരണയായിട്ട് അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിലാണെന്നൊക്കെയാണല്ലോ ഒരു കണക്ക്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറുപത്തി മൂന്ന് വയസ്സിലാണ് വിട പറഞ്ഞത്. ആ കുറഞ്ഞ കാലത്തെ ജീവിതം എന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് കുടുംബത്തോടൊപ്പം ജീവിക്കുവാൻ വേണ്ടി ശ്രമിക്കുക, അതായിരിക്കും നല്ലത്. അവിടെയും ഇവിടെയുള്ള ഒരു ജീവിതം എന്തിനാണ്? ഒരുപാട് സമ്പാദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് നമുക്ക് ജീവിക്കാനുള്ള, പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ളൊരു സമ്പാദ്യം അത് മതി. കൂടുതലായിട്ടൊന്നും നമ്മൾ പണത്തിൻ്റെ പിന്നാലെ പോകാൻ പാടില്ല. ബഷീർ, ഒന്നുണ്ടായിട്ട് പറയല്ലോ, എനിക്ക് സങ്കടമുണ്ട് ആ മോൻ ഇങ്ങോട്ട് പോന്നതിൽ, അതും ഒറ്റയ്ക്ക്. അവളുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം കൊതിച്ചു പോയി. ആ മോളില്ലാത്ത ഒരു ജീവിതം അവന് അത് റിസ്ക് ആയിരിക്കും ബഷീർ. സത്യത്തിൽ അവനക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഒരു മാസമേ നിന്നിട്ടുള്ളൂ. അവരുടെ മധുവിധു തീരുന്നതിന് മുമ്പായിട്ട് അവൻ ഇങ്ങോട്ട് പറന്നകന്നു. അവളെയും അവിടെ തനിച്ചാക്കി. അവളുടെ അവസ്ഥ ഇപ്പോൾ ചിറകൊടിഞ്ഞ കിളിയെ പോലെ ആയിരിക്കും. അവനുണ്ടാകുമ്പോൾ അവൾക്കൊരു സന്തോഷമായിരിക്കും. പിന്നെ ബഷീർ, എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ അവളെ നല്ല പോലെ കെയർ ചെയ്യട്ടോ. നീയും വൈഫും ഒക്കെ കെയർ ചെയ്യുക. പിന്നെന്ന് വെച്ചാൽ കുറച്ചു കാലം അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, ആ ടെൻഷൻ ഒന്ന് മാറുവോളം ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും നമ്മളതിന് ഇളവ് കൊടുക്കണം. അറബിയുമ്മയുടെ ഉപദേശങ്ങൾ ബഷീർക്ക കേട്ടുകൊണ്ടിരുന്നു. ആ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. എന്തായാലും ദുആ ചെയ്യണം നമ്മുടെ മോൻക്ക് നല്ല രീതിയിൽ, ഇൻഷാ അല്ലാ അതൊക്കെ തീർച്ചയായും ഉണ്ടാകും, അറബിയുമ്മ പറഞ്ഞു. അറബിയുമ്മ അതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഉപ്പ ആ വിവരം ഉമ്മയോട് പറയുന്നു. എടി റഷീദ, ഉം, എന്താ? അല്ലേ, അറബിയുമ്മ വിളിച്ചിരുന്നു, മോന് വേറെ പണിസ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. പറഞ്ഞ എന്താന്ന് വെച്ചാൽ അവർക്ക് തീരെ പറ്റിയിട്ടില്ല മോൻ അങ്ങോട്ട് ഒറ്റയ്ക്ക് പറഞ്ഞയച്ചത്. പിന്നെന്താ, ജോലിയാണതിന് മുമ്പ് മാപ്പിളിൻ്റെ പെണ്ണുങ്ങളും ഒരുമിച്ചാണ് പറഞ്ഞേക്കുക? അതല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലായിട്ടുള്ളൂ, അപ്പോഴേക്കും എന്തിനാ കുട്ടിയെ പറഞ്ഞയച്ചത്, അവരൊന്ന് ജീവിച്ചോട്ടെ എന്ന് കരുതിക്കൂടേനോ അന്നൊക്കെയാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ടിപ്പോൾ ചെലവിനുള്ളതൊക്കെ അറബിയുമ്മ തരും നമുക്ക്. എടി നീ അങ്ങനെയൊന്നും പറയരുത്, നമുക്ക് ഈ കണ്ടതൊക്കെ തന്നത് അവരല്ലേ, നന്ദി വേണം. നമ്മൾ പഠിച്ചവനെ സ്തുതിക്കണം നിനക്കെ. എന്താ മരുവളെ ഗൾഫിക്ക് പറഞ്ഞേക്കാൻ വല്ല പ്ലാനിങ് ഉണ്ടോ? അതുണ്ടെങ്കിലേ മനസ്സിലോട് വെച്ചോണ്ട്. ഞാനേ എനിക്ക് ഒരു വേലക്കാരത്തിൻ്റെ കുറവുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇവിടെ ആളെ നിർത്താനൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് മോനെ കൊണ്ട് കല്യാണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ മരുവളെ ഇത്ര തലയിൽ വെക്കുന്നുള്ള കാര്യം അറിയില്ലല്ലോ. അല്ല എന്നിട്ടിപ്പോൾ എന്തേ ഓൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടോ ഇവിടെ? എന്തെങ്കിലും ഒരു കുറ്റമുണ്ടോ ഓൾക്ക്? ഇല്ലല്ലോ. എല്ലാ പണികളും ചെയ്യണ നല്ല വെടുപ്പും വൃത്തിയും സൗന്ദര്യവും എല്ലാം ഉള്ള ദീനീപരമായൊരു കുട്ടി. അതിനേക്കാളും നല്ലൊരു മരുമകളെ കിട്ടാൻ പ്രയാസമല്ലേ? വൃത്തിയില്ല വെടുപ്പില്ല ദീനില്ല ഒന്നും ഞാൻ പറയണില്ല. ഞാൻ പറയാ ഓളെ ഇവിടുത്തെ വേലക്കാരിയാക്കി കണക്കാക്കാൻ എനിക്ക് കഴിയുള്ളൂ. ഒരു മരുമകളെ സ്ഥാനത്തേക്ക് എനിക്ക് ഓളെ കണക്കാക്കാൻ പ്രയാസമാണ്. എന്താ റഷീദയ്യേ പറയണത്? അതേന്നേ ഞാൻ പറഞ്ഞല്ലോ സിനാനെ ഇപ്പം കെട്ടണം എന്നില്ല എന്നുള്ളത്. അപ്പം നിങ്ങളല്ലേ പറഞ്ഞത് അതാണ്ട് ഓനെ കൊണ്ടാണ് പെണ്ണിട്ടിക്കാന്നൊക്കെ പറഞ്ഞത്. അത് ഈയും പറഞ്ഞില്ലേ? ആ പെണ്ണ് കേൾക്കണ്ട കേട്ടോ ഈ ഇങ്ങനെ പറയണതൊക്കെ. മരുമകളെ രീതി കാണാൻ പറ്റൂല, വേലക്കാരത്തിന്റെ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. അതൊക്കെ മോശമാണ് പ്രവൃത്തി. ഈ എന്ത് ഇങ്ങനെയൊക്കെ? എനിക്ക് ഓരോ സമയത്തും ഓരോ തോന്നല. ഇന്നലെ പറഞ്ഞിനു ഇന്നെ ഗൾഫിക്ക് പറഞ്ഞേക്കണ തിരക്കായിരുന്നു. വെറുതെ എന്തിനാ ഇവിടെ നിന്ന് സമയം കഴിച്ചെന്ന് പൈസ കുറച്ച് സമ്പാദിച്ചൂടെ എന്ന് പറഞ്ഞിട്ട്. ഓ ചില പെണ്ണുങ്ങളുണ്ട് എത്ര കിട്ടിയാലും തികയാത്ത പെണ്ണുങ്ങൾ. അതിൽ പെട്ടാ തോന്നുന്നുണ്ട് ഈ. ആ പൈസക്ക് പൈസ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എനിക്ക് ബാക്കിയൊക്കെ. അത് അത്യാവശ്യം കയ്യിലുണ്ടെങ്കിൽ തന്നെ ഒരു വില ഉണ്ടാവുള്ളൂ. എന്തിനും വേണ്ട പൈസ വെറുതെ ചിരിച്ചെടുത്താൽ കിട്ടൂലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അത്യാവശ്യം കയ്യിൽ ഇങ്ങനെ വേണം. ആ ഞാനന്ന് ഗൾഫിൽ പോയെന്ന് ഇങ്ങനെ നോട്ട് കെട്ടിങ്ങനെ അയക്കായിരുന്നല്ലോ ഇഷ്ടം പോലെ അല്ലേ? അതങ്ങനെ എണ്ണിരിക്കാൻ നല്ല രസമായിരുന്നില്ലേ? ഇപ്പം എനിക്കത് കയ്യിൽ കിട്ടണില്ല. ആ ഇപ്പൊക്കെ നിങ്ങളെ കയ്യിലല്ലേ. പിന്നെ ഞാൻ കാര്യമായിട്ടൊരു കാര്യം പറയാണ്. മുഹ്സിന ഓളെന്ന് വെച്ചാൽ ഞാൻ ഒരു വേലക്കാരത്തിൻ്റെ കണക്കിലേ ഓളെടുത്തിട്ടുള്ളൂ. ഒരിക്കലും ഓളെനിക്ക് മരുമകളായി ഞാൻ ഓളെ അംഗീകരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സത്തെ കാര്യമാണ് പറയണത്. ഇനി എന്തൊക്കെ ഏതൊക്കെ എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഓളോട് ഇങ്ങനെ എനിക്ക് പണിയെടുപ്പിക്കാൻ തോന്നുന്നത്. എൻ്റെ സിനാൻ്റെ കൂടെ ഓള് പോകണോ എനിക്കിഷ്ടമില്ല. എന്താ അറിയില്ല, ഓളോടൊരു സൈസ് ഒരു വെറുപ്പ് ഇങ്ങനെ എനിക്ക് തോന്നുക. റഷീദ ഈ അനാവശ്യം പറയുന്നുണ്ടോ? അറബി ഉമ്മ എന്താ പറഞ്ഞ എനിക്കറിയോ? ഓളങ്ങോട്ട് പറഞ്ഞേക്കാന് എട്ട് പത്ത് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന്, റെസ്റ്റ് എടുക്കട്ടെ. അവൻ പോയ ടെൻഷനൊക്കെ ഒന്ന് മാറാനേ അങ്ങോട്ട് പറഞ്ഞേക്കാനാ പറഞ്ഞത്. ഓ ഇപ്പം കണ്ടില്ലേ, വേലക്കാരത്തിയായി നിർത്തുന്ന പെൺകുട്ടികളെ ആരെങ്കിലും ഓലെ വീട്ടിലേക്ക് പറഞ്ഞേക്കുവോ? ഇപ്പം ഇവിടുത്തെ ഈ പണിയും കാര്യങ്ങളൊക്കെ ആരെടുക്കുക? മനുഷ്യങ്ങളൊന്ന് പറഞ്ഞാണിത്. ഒരു വീട്ടിൽ എത്രങ്ങാനും ജോലിയുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ഒരാളെ കൊണ്ടിത് കഴിയും നിങ്ങളീ പറയണത്? ഇപ്പൊ തോന്നുന്നു ലൈലയെ പറഞ്ഞേക്കണ്ടില്ലായിരുന്നു. ഓളിപ്പോൾ ഏതായാലും സുഖവാസത്തിലായില്ലേ അവിടെ ഗൾഫിൽ.
ഓളും തന്നെ എല്ലാ പണിയും നിന്ന് ഇരുട്ടായിട്ടേ പോവുള്ളേനു. ഇവിടുന്ന് എല്ലാ പണിയും കഴിച്ച് എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ മതി. പൈസയും കുറഞ്ഞ പൈസ കൊടുത്താൽ മതി. നല്ലൊരു പെണ്ണന്നെ അത്. ഇപ്പം എനിക്ക് ഓളെ പറ്റില്ലേ? ആദ്യമൊക്കെ വലിയ കുറ്റമായിരുന്നല്ലോ എനിക്കോളെ. കണ്ണ് പോകുമ്പോഴേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് എനിക്കറിയില്ലേ? അതാണ് സംഭവിച്ചത്. ആ പിന്നെ മോള് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട് ഈ മാസം ലാസ്റ്റ്. ഓള് എവിടേക്കാ വരുന്നത്? ഇവിടേക്കാണോ അവിടേക്കാണോ? ഇവിടേക്കാണ് വരുന്നത്. പോയിട്ട് കുറേ ആയില്ലേ, കല്യാണത്തിനൊന്നും കൂടിയിട്ടില്ലല്ലോ. ഓളിങ്ങോട്ട് വന്നോട്ടെ. ഓല് കുട്ടികൾക്ക് ഒഴിവില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ സെറ്റായതല്ലേ. അപ്പോൾ മരുമകൻ വരുന്നില്ലേ? ഓന് വരുന്നുണ്ടോ എനിക്കറിയില്ല. ഫസ്റ്റ് ഇവല് വരികയാണെന്ന് പറഞ്ഞു. വരികയാണെങ്കിൽ ഓല് ഇങ്ങോട്ടായിരിക്കും വരിക. ഇനിയിപ്പോൾ ഓള് വന്നാലും തന്നെ ഓൾക്ക് ഇനിയിപ്പോൾ റെസ്റ്റ് ഉണ്ടോ എന്താ എനിക്കറിയില്ല. തുടങ്ങിയിട്ട് വരികയാണോ അതും അറിയില്ല. പണിയെടുക്കാനൊന്നും ഓൾക്ക് കഴിയൂല കേട്ടോ. ഏ ഇവിടെ ഒരാൾ നിർബന്ധമാണ്. പിന്നെന്ന് വെച്ചാൽ ഓളെ വയറ്റിൽ എനിക്ക് നടക്കാനും കഴിയൂല. നിങ്ങൾ ഈ മരുമകളെ പറഞ്ഞേക്കുക പറഞ്ഞേക്കുക എന്നൊക്കെ പറയണ്ടല്ലോ, എട്ട് ദിവസത്തിന് പോയിക്കോട്ടെ പത്ത് ദിവസത്തിന് പോയിക്കോട്ടെ എന്ന്. ഇവിടുന്ന് ഇപ്പോൾ ഓളെ പറഞ്ഞേച്ചിട്ട് ഇവിടെ ആരാന്നപ്പം ഞാൻ ചോദിക്കണത്? ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഒരു പെണ്ണില്ലായ ശരിയാവില്ലല്ലോ. അപ്പം എൻ്റെ മോൾക്ക് റെസ്റ്റാണ്, ഇവിടെ പണിയെടുക്കാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞ് ഈ ഇങ്ങനെ പറയുന്നുണ്ട്. ഏ അപ്പോൾ ആ കുട്ടിക്കും അതേ ഒരു അവസ്ഥ ഉണ്ടാവൂലേ? ആ കുട്ടിക്ക് കുട്ടീൻ്റെ ഉമ്മാനെ കാണാനും ആങ്ങളിനെ കാണാനും നാത്തൂനും അനിയത്തി ഓലൊക്കെ ഉള്ളൊരു കുടുംബമല്ലേ അവർ. ബാപ്പല്ലേ ഇല്ലാത്തുള്ളൂ. അതിനും ഉണ്ടാവില്ല ആഗ്രഹം ഉമ്മാൻ്റെ ഒപ്പം കുറച്ച് പോയി നിൽക്കാനൊക്കെ. ഈ ഇങ്ങനെ ഈ കടുംപിടുത്തം പിടിച്ചാലെങ്ങനെ? ഇപ്പം ഇത് ഓളിവിടെ വരുന്നുണ്ട്, അപ്പോൾ പിന്നെ പണിയെടുക്കാൻ ആൾ വേണം അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞ അതേ ഒരു സ്ഥിതി അതിനും ഉണ്ടാവൂലേ? റഷീദ് ഈ എന്താ മനസ്സിലാക്കാത്തത്? ഓളെ ഞാൻ ഒന്ന് കൊണ്ടാക്കി കൊടുക്കണം ഒരു എട്ട് ദിവസത്തിന്, അല്ലെങ്കിൽ ഓളെ ആങ്ങളിനോട് കൊണ്ടുവരാൻ പറയട്ടെ, പോയിക്കോട്ടെ. കുറച്ച് ദിവസമെങ്കിലും പോയി കഴിഞ്ഞാൽ മോശമുള്ളത്. ഓൻ പോയതിൻ്റെ ശേഷം തീരെ പോയിട്ടില്ലല്ലോ. സിനാനാണെങ്കിൽ വിളിച്ച് പറഞ്ഞീനോ ഓളെ അങ്ങോട്ട് ഓല് കൊണ്ടുവരാൻ വരും പറഞ്ഞേക്കാന്. അന്ന് പോലെ ഈ വിട്ടില്ല. അന്ന് പിന്നെ ഓൻ പോയ ദിവസം നിൽക്കാം. എന്നാൽ പിന്നെങ്കിലും എന്താ എനിക്ക് ഇത്ര ഒരു വാശി ഇവിടുത്തെ പണി ഇങ്ങനെ എടുത്ത് നിൽക്കണമെന്നാ കുട്ടി? അതെ, അവിടെ പോയാൽ ഓള് പിന്നെ അവിടെ പോയി കിടക്കൽ തന്നെ ആയിരിക്കും, പണിയൊന്നും എടുക്കൂല. ഇവിടെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടറിഞ്ഞ് നല്ലോ കുമ്പിട്ട് നീർന്നെടുത്തുകാണ്ടേ പള്ളിയിലേറ്റുണ്ടാണ് പോയിക്കോളേ. മറ്റേത് അവിടെ റെസ്റ്റ് തന്നെ ഉണ്ടാവും. എന്നെ കൊണ്ടിപ്പോൾ കയ്യായിട്ടാണത്. കുറച്ചാണ്ട് കഴിഞ്ഞോട്ടെ. നിങ്ങളൊരു ഇത് നിങ്ങൾക്ക് അറിയായിട്ടാണ് അതിനെപ്പറ്റി. നിങ്ങൾ പറഞ്ഞാൽ ഔത്ത് നിൽക്കണ മനുഷ്യനല്ല, നിങ്ങൾ പുറത്ത് പോണ ആളാണ്. നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇതിങ്ങനെ ഔത്ത് നിൽക്കണ എനിക്ക് അതിനെപ്പറ്റി അറിയുള്ളേ. കുറച്ചുകൊണ്ട് കഴിഞ്ഞിട്ട് കുട്ടികളും മക്കളൊക്കെ ഉണ്ടായാൽ മതി. എന്താ നിങ്ങൾക്ക് ഇത്ര വലിയൊരു തിരക്ക്? അതാണ് ഇവിടെ എന്നാൽ അവളെ കൊണ്ട് ഇങ്ങനെ തൊടുക്ക് പോയിട്ടും ഓലക്കൊടി വെട്ടിനിപ്പിച്ചിട്ടും അങ്ങനെ ഓരോ പണി അങ്ങനെ കൊടുക്കുക.
അഥവാ ഉണ്ടായിക്കണമെങ്കിൽ ഇളകിയാണ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി കെട കിടന്നുറങ്ങൂലേ? നാത്തൂനും ഉമ്മയൊക്കെ പണിയെടുക്കാണ്ടാവും, പിന്നെ ഇപ്പോൾ ഓളെടുക്കായിക്കോ? സ്വന്തം ഭാര്യയുടെ അവസ്ഥ ഇത്രക്കും മോശമാണ് എന്നുള്ള കാര്യം ആ പിതാവ് തിരിച്ചറിയുന്നു. ഹോ എൻ്റെ റഷീദ, അന്നെക്കൊണ്ട് ഞാൻ തോറ്റിട്ടോ. പെണ്ണുങ്ങൾക്ക് ഇത്രയധികം കുശുമ്പുണ്ടാവോ? എടി, ഒരു വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണാന്ന് പറഞ്ഞ ഏറ്റവും വലിയ ഹൈറ് റഹ്മത്തും ബർക്കത്തും അല്ലേ? അതില്ലാതാക്കാനാണോ ഈ ഇവിടെ നിൽക്കണത്? ഈ എന്തീ പറയണത്? അനക്ക് ആലോചിക്കാനുള്ള ബുദ്ധിയില്ലേ? പിന്നെ എന്തൊക്കെ തന്നെയല്ലേ പഠിച്ചോൻ വിചാരിച്ചത് അതുണ്ടാകുക തന്നെ ചെയ്യൂട്ടോ. അല്ലാതെ ഇജ്ജ് കുറേ പണിയെടുപ്പിച്ച് വിചാരിച്ചിക്കാണ്ട് അതിനൊന്നും പറ്റൂല, ഓർത്തോ. പിന്നെ എൻ്റെ മനസ്സ് വല്ലാത്തൊരു കസ്വത്തുൽ കൽബാണ്. ഇത്രയൊന്നും പാടില്ല കേട്ടോ പെണ്ണുങ്ങൾക്ക്. ഭാര്യയെ നല്ല രീതിയിൽ ഭർത്താവ് ഉപദേശിക്കുന്നു. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിൽ വേറെ എന്തൊക്കെയാണ് പ്ലാനിങ്. എന്തായാലും മോള് വരട്ടെ, മോള് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, അല്ലേ പറ്റൂല. പിറ്റേന്ന് രാവിലെ മുഹ്സിനയോട് പറഞ്ഞു ഉമ്മ പത്തിരി ഉണ്ടാക്കാൻ. അവൾ പത്തിരി പരത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഉമ്മ അവളോട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് അത്ര പാവപ്പെട്ടതൊന്നും കിട്ടേണ്ടതല്ലേനു പെണ്ണ്. ഒരാൾ ഔദാര്യത്തിലും അല്ലാത്ത നല്ലോണം പണ്ടും പൈസയും ഒക്കെ ഉള്ള വലിയ തറവാട്ടിൽ നിന്നൊക്കെയാണ് എൻ്റെ കുട്ടിക്ക് വിചാരിച്ചിരുന്നത്. പിന്നിപ്പോൾ ഇതാ അറബിച്ചാണ് പറഞ്ഞതോടാണ്ട് ആക്കിയതാണ്. ഞാൻ അതൊന്നും തീരെ വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ആര് തന്നാലും എന്തൊക്കെ തന്നെയായാലും നിങ്ങളെ ശരിക്കുള്ള വീട് പറഞ്ഞാൽ ആ ചെറിയ വീട് തന്നെയല്ലേ, അത് പിന്നെ നിങ്ങൾക്ക് ഔദാര്യമായി കിട്ടിയതല്ലേ, അതൊന്നിപ്പോൾ നിങ്ങളുടെന്ന് പറയാൻ മാത്രം ആയിട്ടില്ലല്ലോ. ഉമ്മ ഓരോ കുത്തുവാക്കുകൾ അവളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉമ്മാക്ക് പറയുന്നത് ഉമ്മ പറയുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പാവം അവൾ ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അല്ലേ, എൻ്റെ കുട്ടിക്ക് നല്ല വലിയോടത്തുനിന്ന് പെണ്ണ് കിട്ടേണ്ടതേനോന്ന്, ഇങ്ങനെ ചെറിയ കുടുംബമൊന്നല്ലേ എൻ്റെ കുട്ടിക്ക് ആകേണ്ടത് എന്നാ പറഞ്ഞത്. പലോരും ഓനക്ക് വേണ്ടി കല്യാണം പറഞ്ഞിനു, അതൊക്കെ വയസ്സായിട്ടില്ല വയസ്സായിട്ടില്ല എന്ന് പറഞ്ഞുകാണ്ട് അങ്ങോട്ട് ഒഴിവാക്കി വിട്ടു. പിന്നെ ഇപ്പം അവസാനം ഇപ്പം ഇതാ തലയിൽ കുടുങ്ങിയത്. അതും ബാപ്പയില്ലാത്തൊരു എത്തിയും കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ അത്ര വലിയ മോശപ്പെട്ടവരൊന്നല്ലല്ലോ, അങ്ങനത്തോരൊന്നും ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാൻ മാത്രം. ഉമ്മയുടെ ആ വാക്കുകൾ പതുക്കെ അവൾക്ക് മനസ്സിലായി തുടങ്ങുന്നു. അവൾ ഒരു നിമിഷം, പഠിച്ചോനെ, ഉമ്മ എന്ത് വിചാരിക്കുന്നത്? എന്താ ഉമ്മാക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ? ഇല്ലെന്ന് തോന്നുന്നു, അതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവൾ സങ്കടത്തോടെ താഴോട്ട് നോക്കി. അന്നതാക്കാൻ പറയല്ല, ഞാൻ പറയാം, എൻ്റെ കുട്ടിക്ക് എത്രയോ വലിയോടത്തുനിന്ന് കിട്ടേണ്ടതിന് പെണ്ണൊക്കെയെന്ന്, അല്ല എത്ര പാവപ്പെട്ടോടത്തുനിന്ന് എടുക്കേണ്ടതില്ലേനു എന്നാ പറയണത്. പെരയിലൊരാളില്ലായിട്ട് ഒരു വേലക്കാരത്തിനെ വേണം എന്ന് വിചാരിച്ച് നിൽക്കേനു. അപ്പോഴാണ് ഇപ്പാൻ്റെ പണിയാണ് മോനെ കൊണ്ടാണ് പെണ്ണെട്ടിച്ചാൽ പോരെ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലാതെ ഇപ്പോഴൊന്നും ഇങ്ങനെ വിചാരിച്ചിട്ടില്ലേനു. ഞാൻ വീട്ടിലേക്കൊരു വേലക്കാരത്തിനെയാണ് വിചാരിച്ചിരുന്നതും.
ആദ്യം ഇപ്പം പറയണ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പെരയിൽ പണിക്കൊരു പെണ്ണിനെ കൊണ്ടുവരാണോ, പിന്നെ പറഞ്ഞത് മോനെ കൊണ്ട് കെട്ടിക്കാനാണ്. ഓനക്ക് പണി ഇനിയും കിട്ടും, നല്ലത് എത്രയോ നല്ലത് കിട്ടും. എത്ര നല്ല നല്ല ആലോചനകൾ ഓനക്ക് വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും പൈസക്കാർക്ക് ഒന്നല്ലല്ലോ രണ്ടെണ്ണം കെട്ടാലോ, അതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഒരാൾ പെരീത്തെ പണിക്ക് വേണ്ടിവരും, ഒരാൾ ഭാര്യയായി നിൽക്കാൻ, അങ്ങനെയൊക്കെ. ഉമ്മയുടെ ആ വാക്കുകൾ മുഹ്സിനയുടെ ഹൃദയത്തിൽ വല്ലാതെ കൊള്ളുന്നുണ്ടായിരുന്നു. അവൾ ഒരു നിമിഷം വിചാരിച്ചു, പഠിച്ചോനെ, ഈ ഉമ്മാക്ക് ഇഷ്ടമില്ലായിരുന്നോ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചത്? അവർക്ക് എന്നോട് ഇഷ്ടം തന്നെ ഇല്ലാത്ത പോലെയാണല്ലോ അവരുടെ സംസാരം പെരുമാറ്റവും. സിനുവിനെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കാനെങ്ങാനും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ടോ എനിക്കറിയുന്നില്ല. എന്നാലും എൻ്റെ സിനു അതെങ്ങനെ? ഹേയ്, അതില്ല. കാരണം സിനുവിന് എന്നെ നല്ല ഇഷ്ടമാണ്, എനിക്ക് സിനുവിനും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മനസ്സാണ്. അതിനിടക്ക് ഉമ്മ ഇങ്ങനെ ഓരോ വാക്കുകളൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സ് റബ്ബേ വല്ലാതെ വേദനിക്കുന്നു. ഉമ്മ, ഞാനല്ലല്ലോ ഈ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങിയത്. അത് ഇക്കയോടൊക്കെ ആരൊക്കെ പറഞ്ഞ്, അല്ല എൻ്റെ അമ്മയും ആരൊക്കെ നാത്തൂനൊക്കെ കല്യാണം ശരിയാണില്ലാന്നോ കഴിവില്ലാത്തതിൻ്റെ പേരിലൊക്കെ Noor Fathima നോട് ചെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെയല്ലേ ഇപ്പോൾ ഇത് ഉണ്ടായത്, അല്ലാതെ ഇപ്പം ഉണ്ടാവില്ലല്ലോ. രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചാണ്ട് എത്തിയ മക്കളാണൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒരിക്കലും എൻ്റെ കുട്ടിയിൽ പെടുമെന്ന് വിചാരിച്ചില്ല, എൻ്റെ കുട്ടിക്കും വേണ്ടിയാന്ന്. അപ്പോത്തിന് ഓൻ്റെ ബാപ്പ അങ്ങോട്ട് അതിന് വേണ്ടി തിരക്കൂടൽ തുടങ്ങി. അപ്പോത്തിന് അറബിച്ച് അതാണ് പറയലും ഒക്കെ ഉണ്ട് റെഡിയാവലും ഒക്കെ എത്ര എളുപ്പം കൊണ്ടാണ് കഴിഞ്ഞത്. ഇപ്പോഴെനിക്ക് മനസ്സ് വല്ലാത്ത ഒരു വേദന മനസ്സിക്ക്. എൻ്റെ കുട്ടീനെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരു പെണ്ണിനെ കൊടുന്നാൽ മതിയെന്ന് തോന്നൽ. കുടുംബത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ കുടുംബത്തിലൊക്കെ എത്രയോ നല്ല മക്കളൊക്കെ ഉണ്ട്. എൻ്റെ ആങ്ങളുടെ മോള് ഓലൊക്കെ ഉണ്ട്. അതിനിപ്പോൾ അതിനൊന്നും മൂപ്പര് അയച്ചില്ലല്ലോ. അപ്പോത്തിന് ഈ എത്തിയും കുട്ടീനെ തന്നെ കെട്ടണമെന്ന് ഉപ്പാക്ക് വാശി. പിന്നെ ഇപ്പം എന്താ ഞാൻ കാട്ടുക? ഉമ്മയുടെ ചിന്താഗതികൾ വേറെ രീതിയിലേക്കാണ് പോകുന്നത് എന്ന് മുഹ്സിനക്ക് മനസ്സിലായി. അവൾ ഒന്നും മിണ്ടിയില്ല. തൻ്റെ പ്രിയപ്പെട്ട ഇക്കയോടൊന്ന് കരഞ്ഞ് സങ്കടങ്ങൾ പറയണം എന്നവൾക്ക് തോന്നി. പക്ഷേ ഇവിടെ ഇല്ലല്ലോ. ഒരു നിമിഷം അവൾ തൻ്റെ സിനാനെ കാണുവാൻ വേണ്ടി ഒരുപാട് കൊതിച്ചു. പഠിച്ചോനെ, ഇവിടെ നിൽക്കണ്ടില്ലായിരുന്നു, പോയാൽ മതിയായിരുന്നു സിനുവിൻ്റെ കൂടെ. പക്ഷെ സമ്മതിക്കില്ല എന്നറിയാം. എന്നാലും എട്ട് ദിവസം വീട്ടിലെങ്കിലും ഒന്ന് നിൽക്കാൻ സമ്മതിച്ചിരുന്നെങ്കിൽ എനിക്കിത്രൊരു സങ്കടമില്ലായിരുന്നു. അവൾ പതുക്കെ കരഞ്ഞു, ശബ്ദമില്ലാതെ. പിന്നെ പത്തിരക്കതാ ആ കല്ലുമ്മക്കാണ് കൊണ്ടുപോയി ചുട്ടോ, ഗ്യാസുമ്മ ചുടാൻ വേണ്ടി നിൽക്കണ്ട. ഒരു തേങ്ങ ഇങ്ങോട്ട് പൊളിച്ചോ, വറുത്തരച്ച് കറിയൊക്കെ. അവളെ കൊണ്ട് കഴിയണ രീതിയിൽ ഉമ്മ പണിയെടുപ്പിക്കുന്നുണ്ട്.
പഠിച്ചോനെ, അല്ലെങ്കിലും വലിയ മുതൽക്കാരോടുക്കും സ്വത്തുക്കാരോടുക്കും കെട്ടിച്ച കുറേ പണി ഉണ്ടാവും എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്. ഞാനിപ്പോൾ ഒരുപാട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എടുക്കുന്നുണ്ട്, പക്ഷെ ഉമ്മാക്ക് അതൊന്നും തികയണില്ല. എന്ത് റബ്ബേ ഞാൻ ചെയ്യുക? എനിക്കാണെങ്കിൽ കഴിയണമില്ല ഇപ്പോൾ പഴയ പോലെ അങ്ങോട്ട്. ഉമ്മ അതിനിടയ്ക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, തൻ്റെ മരുമകൾക്ക് നിസ്കരിക്കാൻ പറ്റാത്ത അവസ്ഥ ആകുന്നുണ്ടോ എന്നത്. അവർക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അഞ്ചു നേരവും ഉളൂഹ് ചെയ്ത് അവൾ അകത്തേക്ക് പോകുന്നത് കാണാം. അപ്പോഴെല്ലാം ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷനാണ്. ഇല്ല, ഇതിപ്പോൾ ആകണ ലക്ഷണമൊന്നുമില്ല, എന്തായി തീരുന്നാവാം, എനിക്കറിയില്ല. ഓരോ സമയവും നോക്കൽ അവർക്കത് പതിവായി. ഒരു സമയമെങ്കിലും നിസ്കരിക്കാതെ അവൾ നിൽക്കുന്നുണ്ടോയെന്ന് നോക്കുകയാണ്. എന്നാലേ അവർക്ക് ഒരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ അതെങ്ങാനും ഉണ്ടായി കിട്ടിയാൽ പിന്നെ കുടുങ്ങി. എൻ്റെ കഷ്ടകാലം പിന്നെ തുടങ്ങി തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ വിചാരിച്ച രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ മുന്നോട്ട് പോകാനും പറ്റൂല. എന്തെങ്കിലുമൊക്കെ പറ്റി പറഞ്ഞ് പറ്റിയേ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം. അന്ന് കുറേ പച്ച കർമൂസ് കൊടുത്തു, അതുകൊണ്ടൊന്നൊരു ഫലം ഉണ്ടായില്ല. ഇനി ഉണ്ടോ ഇല്ലേ ആർക്കറിയാം, പഠിച്ചോനറിയാം. ഇല്ല ഞാൻ മതിയായിരുന്നു ഇപ്പോഴൊന്നും. ഇല്ലാതിരിക്കാനേ ഇനി വേറെ എന്തൊക്കെ കൊടുക്കുക എനിക്കറിയില്ല. മുഹ്സിന ഒരിക്കലും ഗർഭിണിയാകുന്നത് അവർക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. അവൾ ഗർഭിണിയാകില്ല എന്നതിൻ്റെ പേരിൽ ഒരു കള്ളക്കഥ ചമക്കാനും ആ ഉമ്മ വിചാരിക്കുന്നുണ്ട്. ഒരിക്കലും അവൾ ഗർഭിണിയാവില്ല, അതുകൊണ്ട് എൻ്റെ സിനാനെ കൊണ്ട് രണ്ടാമതൊന്നുകൂടി കെട്ടിക്കണം എന്നാണ് ആ ഉമ്മയുടെ പ്ലാനിങ്. ഇവളിവിടെ വേലക്കാരിയായി നിൽക്കട്ടെ, മറ്റൊരുത്തിയെ കെട്ടുകയും ചെയ്യട്ടെ, എന്നാലേ ഒരു അന്തസ് ഉണ്ടാവുള്ളൂ ഇതിന്. ഇതിപ്പോൾ ഈ പാവപ്പെട്ട എത്തിയും കുട്ടിനെ കെട്ടിക്കൊടുന്നിട്ട് ഞമ്മക്കിപ്പോൾ എന്താ, ഓളെ വീട്ടുജോലിക്കാണ് നല്ലത്. പിന്നെ ഒരു അന്തസ്സും അഭിമാനമുള്ള വലിയ തറവാട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരണം. ഉമ്മയുടെ മനസ്സിലെ പ്ലാന് അതായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ഗർഭിണിയാകാൻ ഉമ്മ സമ്മതിക്കുന്നില്ലായിരുന്നു. സിനാൻ്റെ കൂടെ ജീവിക്കാൻ പോലും ഉമ്മ എതിരായിരുന്നു, അവർക്ക് പേടിയായിരുന്നു. സിനാൻ്റെ ഉമ്മയുടെ ആഗ്രഹം നടക്കുമോ അതോ അറബിയമ്മയുടെ ആഗ്രഹം നടക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കുഞ്ഞുങ്ങൾ ഇല്ലാതിരിക്കുവാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പരിപാടികളും ഉമ്മ നോക്കുന്നുണ്ട്. അഥവാ അവൾ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്ലാനിങ് എല്ലാം പൊളിയും. ഒരിക്കലും അവർ അവൾ ഗർഭിണിയാകരുത് എന്ന് ആഗ്രഹിച്ച് പോവുകയാണ്. പാവം സിനാനും മുഹ്സിനയും ഇതൊന്നും അറിയുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.